പാകിസ്ഥാന്റെ ആദ്യത്തെ പ്രതിരോധ സേനാ മേധാവിയായി അസീം മുനീറിനെ നിയമിക്കുന്നതിൻ്റെ വിജ്ഞാപനം പുറത്തിറങ്ങാനിരിക്കെ രാജ്യം വിട്ടു പോയിരിക്കുകയാണ് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്. വിജ്ഞാപനത്തിൽ ഒപ്പിടുന്നത് ഒഴിവാക്കാനാണ് പ്രധാനമന്ത്രി ഇങ്ങനെ രാജ്യം വിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്യത്ത് നിന്ന് മാറി നിൽക്കുന്നതോടെ ഉത്തരവിൽ ഒപ്പിട്ടുവന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഷെഹബാസ് ഷെരീഫിന് കഴിയുമെന്ന് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ബോർഡ് മുൻ മെമ്പറായ തിലക് ദേവാഷൻ എ എൻ ഐയോട് പറഞ്ഞു. ഷെഹബാസ് ഷെരീഫ് ബഹ്റൈനിലേക്കും പിന്നീട് അവിടെ നിന്ന് ലണ്ടനിലേക്കും പോയതായാണ് അദ്ദേഹം പറയുന്നത്. അസീം മുനീറിന് അഞ്ച് വർഷത്തേക്ക് സി ഡി എഫ് പദവി നൽകുന്നതാണ് വിജ്ഞാപനം. ഭരണഘടനയുടെ ഇരുപത്തേഴാം ഭേദഗതിയിലൂടെ സൃഷ്ടിക്കപ്പെട്ട സി ഡി എഫ് പദവി ഫീൽഡ് മാർഷൽ അസീം മുനീർ ഏറ്റെടുക്കുന്നതോടെ പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ സൈനിക മേധാവിയായി അസീം മുനീർ മാറും. നവംബർ ഇരുപത്തൊമ്പതിനായിരുന്നു അസീം മുനീറിനെ സി ഡി എഫായി നിയമിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറത്തു വരേണ്ടിയിരുന്നത്. കരസേനാ മേധാവി എന്ന നിലയിൽ അസീമിൻ്റെ കാലാവധി അന്ന് അവസാനിച്ചിരുന്നു. എന്നാൽ നവംബർ ഇരുപത്തൊമ്പതിന് ഈ വിജ്ഞാപനം ഇറങ്ങിയിരുന്നില്ല. പാകിസ്ഥാനിലെ സൈന്യം ഇപ്പോൾ ഗൗരവമായ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കരസേനാ മേധാവിയായ അസീം മുനീറിൻ്റെ കാലാവധി അവസാനിച്ചതോടെ ഇപ്പോൾ പാകിസ്ഥാനിൽ ഔദ്യോഗിക സൈനിക മേധാവി ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. അതിൻ്റെ ഫലമായി സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന് കീഴിലുള്ള ആണവ കമാൻഡ് അതോറിറ്റിക്കും വ്യക്തമായ ഒരു നേതൃത്വം ഇല്ലാതാകുന്ന അസാധാരണ സാഹചര്യമാണ് ഇപ്പോൾ പാകിസ്ഥാനിലുള്ളത്. ഈ സാഹചര്യം അതീവ ആശങ്കാജനകമാണെന്നും പുതിയ സൈനിക മേധാവിയെ നിയമിക്കാൻ സി ഡി എഫ് വിജ്ഞാപനം ആവശ്യമുണ്ടോ എന്ന കാര്യത്തിൽ നിയമ വിദഗ്ധർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ആണവായുധ ശക്തിയായ ഒരു രാജ്യത്തിന് സൈനിക മേധാവിയും ആണവ കമാൻഡ് അതോറിറ്റിയുടെ തലവനും ഇല്ലാത്ത അവസ്ഥയിൽ പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. അതിനിടെ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമുള്ള അഭ്യൂഹങ്ങൾ രാജ്യത്ത് ഒരു കലാപത്തിന് വഴിയൊരുക്കുമെന്ന പേടിയിൽ റാവൽപിണ്ടിയിൽ സർക്കാർ സെക്ഷൻ വൺ ഫോർട്ടി ഫോർ ഏർപ്പെടുത്തി. അതോടെ പൊതുസമ്മേളനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും നഗരത്തിൽ വിലക്ക് നിലവിൽ വന്നു. ഇമ്രാൻഖാനെ കാണാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പി ടി ഐ പാർട്ടി പ്രവർത്തകർ പ്രതിഷേധം നടത്തുന്നതിൻ്റെ ഇടയിലാണ് ഈ നിർണായക നീക്കം. എല്ലാത്തരം സമ്മേളനങ്ങൾ, ഒത്തുചേരലുകൾ, കുത്തിയിരിപ്പ്, സമരങ്ങൾ, റാലികൾ, ജാഥകൾ, ധർണകൾ, പ്രതിഷേധങ്ങൾ തുടങ്ങി അഞ്ചോ അതിലധികമോ ആളുകൾ ചേർന്നുള്ള എല്ലാ ഒത്തുചേരലുകളും നിരോധിച്ചിട്ടുണ്ട്. ആയുധങ്ങൾ, സ്പൈക്കുകൾ, ബാറ്റണുകൾ, പെട്രോൾ ബോംബുകൾ, സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ ആക്രമണത്തിന് ഉപയോഗിക്കാൻ സാധ്യതയുള്ള മറ്റേതെങ്കിലും ഉപകരണങ്ങൾ എന്നിവ കൊണ്ടുപോകുന്നതും വിദ്വേഷ പ്രസംഗങ്ങളും ഉച്ചഭാഷിണി ഉപയോഗവും ഒക്കെ നിരോധിച്ചു കഴിഞ്ഞു. സഹോദരിമാർക്കോ മക്കൾക്കോ ഇതുവരെയും ഇമ്രാൻഖാനെ നേരിട്ട് കാണിച്ചു കൊടുക്കാൻ പാകിസ്ഥാൻ സർക്കാർ തയ്യാറാവുന്നില്ല. അതോടെ പി ടി ഐ പ്രവർത്തകർക്കിടയിൽ ഇമ്രാൻഖാനെ വധിച്ചു എന്ന ആരോപണം ശക്തിപ്പെടുകയാണ്. ഇമ്രാൻഖാൻ്റെ പാർട്ടിയായ പി ടി ഐ ഭരിക്കുന്ന ഖൈബർ പഷ്തൂൺഖ്വ പ്രവിശ്യയിൽ ഇമ്രാൻഖാൻ അനുയായികൾ പാകിസ്ഥാൻ പട്ടാളവുമായി ഏറ്റുമുട്ടാൻ തയ്യാറായി തന്നെ നിൽക്കുകയാണ്. ഇമ്രാൻഖാൻ അനുയായികളായ ആയിരക്കണക്കിന് സാധാരണക്കാർ എന്തിനും തയ്യാർ എന്ന അവസ്ഥയിലാണ് അവിടെ ഇപ്പോൾ നിലകൊള്ളുന്നത്. എന്തായാലും ജയിലിലെ ഇമ്രാൻഖാൻ അദ്ദേഹം മരിച്ചതോ ജീവനുള്ളതോ ആയാലും പാകിസ്ഥാനിലെ സൈനിക മേധാവിത്വത്തിന് ഇപ്പോൾ വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്.